അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഗൗണുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഗൗണുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നല്ല ഓഫർ റേറ്റിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് 369 രൂപക്കാണ് ഇമ്പോർട്ടന്റ് ഗൗണുകൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരുപാട് വെറൈറ്റികൾ നമ്മളിത് കാണിക്കാണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വെറൈറ്റികൾ ഞാൻ കാണിച്ചു തരാം, എത്ര ഇങ്ങനെയൊക്കെ വരുന്നുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കണ്ടത്. നല്ല സൂപ്പർ ഐറ്റംസ് ഗൗണാണ്. ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഗൗണാണ് വരുന്നത്. അതേപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ എടപ്പാൾ thrissur റോഡിലാണ് വരിക. thrissur റോഡിൽ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ കുറച്ചാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം അളവുകളൊക്കെ നമ്മൾ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ എടുക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചിട്ട് എടുക്കുക. 22 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഞാൻ അതേപോലെ ഇതിന്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 50 ഇഞ്ചിന്റെ ഉള്ളിൽ തന്നെയാണ് ഇടുപ്പ് വീതി വരുന്നത്. അതേപോലെ ഇതിന്റെ കൈ ഉണ്ട് ഇങ്ങനെ അലാസ്റ്റിക്കാണ് വരുന്നത്. 56 ഇഞ്ചിന്റെ മുകളിൽ നീളം വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്ക് വരുന്നത് നിങ്ങൾ ചൈനീസ് കോളറാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരെ വെറും 369 രൂപ. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ആട്ടാ. ഈ വിലയ്ക്ക് ഈ ഒരു ഐറ്റംസ് എവിടുന്നും കിട്ടൂല. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കയറി പർച്ചേസ് ചെയ്തോളാണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ, അതിന്റെ കളർ ചേഞ്ച് ആണ്. അപ്പൊ ഇത് വന്നിട്ട് വെറും ക്ലോത്ത് മാത്രമല്ല, ഇതിന്റെ കൂടെ ലൈനിങ് അറ്റാച്ച് ആട്ടെ. ലൈനിങ് കൂടി ലൈനിങ് അറ്റാച്ച് ഉണ്ട്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ സാധനം വന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അളവും കാര്യങ്ങളും മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണം. നല്ല അടിപൊളി ക്ലോത്താണ്. നല്ല അടിപൊളി ലൈനിങ്ങുമാണ് ഇതിനിട്ടിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ല. അതേപോലെ നമ്മളെ ഷോപ്പിൽ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കണേ. നൈറ്റികൾക്കൊക്കെ 199, ഷാൾ നൈറ്റി 299, ഗൗണുകൾ 369. അതേപോലെ തന്നെ 3 പീസുകൾ, ജേഴ്സി ഷാള്, ജോർജറ്റ് ഷാള്, എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത് കണ്ടില്ലേ. നല്ല അടിപൊളി ഒരു സൂപ്പർ കളറാണ്. പീക്കോക്ക് നീല പോലത്തെ കളറാണ്. ഒക്കെ ബ്ലാക്കിൽ വന്നുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇട്ടിട്ട് പുറത്തൊക്കെ പോകണേ പറ്റുന്ന നല്ലൊരു സൂപ്പർ ക്ലോത്താണ്. നല്ല മോഡൽസൊക്കെ വേറെ ആളുകൾക്ക് ഫർദറിനൊക്കെ ആ ബാഗ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. നെക്സ്റ്റ് നല്ലൊരു ചെക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. നല്ല ഭംഗിയുള്ള ക്ലോത്ത്, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. പ്രിന്റ് പോവുക, ക്ലോത്ത് ഇളകുക ഒന്നും സംഭവിക്കൂല കേട്ടോ. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസാണ്. ജസ്റ്റ് വീതി വരുന്നത് 52 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 22 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. കൈയൊക്കെ വരുന്നത് ഇതേപോലെ അലാസ്റ്റിക് തന്നെ കയ്യിറക്കം വരുന്നത്. ഇതിന്റെ ഇടുപ്പ് വീതി ഏകദേശം അത്രയൊക്കെ തന്നെ വരുന്നുണ്ട്. ഇടുപ്പ് വീതി പറഞ്ഞത് എത്ര വരുന്നത് എന്നുള്ളത്.
ഇടുപ്പ് വീതി ഒരു 52 ഇഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇടുപ്പ് വീതിയൊക്കെ വരുന്നത് കേട്ടോ. അതേപോലെ ലെങ്ത് ഒന്ന് നോക്കട്ടെ എത്ര വരുന്നുണ്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ ലെങ്ത് 56 വരുന്ന കാട്ടിന് നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല പ്രിന്റിൽ വരുന്ന സൂപ്പർ ഐറ്റംസ് ആട്ടോ. കളർ പോവുക, പ്രിന്റ് പോവുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്താണ് വന്നിട്ടുള്ളത്. അതിന്റെ നീല കളറാണ് ഈ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ നീല. അതേപോലെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുടെ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ കൂടിയ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് തന്നെ അളവും കാര്യങ്ങളും പ്രത്യേകം നോക്കിയ ശേഷം നിങ്ങൾ എടുക്കുക. കാരണം നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പൈസ കൊടുത്ത് മേടിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത് അതുകൊണ്ടാണ് എല്ലാതിന്റെ അളവ് നമ്മൾ പറയുന്നത്. പിന്നെ ഡാമേജ് ഉണ്ടാവാനുള്ള ഇത് വളരെ ചുരുക്കമാണ്. കാരണം എന്താ പറയുക, എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. ഇനി അതേപോലെ ഡാമേജ് ഉണ്ടാവുമെന്ന് ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരും. അപ്പോൾ ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ ആ സാധനം റിട്ടേൺ ചെയ്ത് തരും. പൈസ എല്ലാ സാധനം റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഒരു ഓപ്ഷനാണ്. അപ്പോൾ ധൈര്യമായിട്ട് നോക്കിയിട്ട് എടുത്തോളി. യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, യാതൊരു കുഴപ്പമില്ല. ഇതുണ്ട നല്ല കളർ ചേഞ്ച്, നല്ല ഡിസൈന്, നല്ല ക്ലോത്ത്, റേറ്റ് നല്ല കുറവ്. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ട് നല്ലൊരു ഫ്ലവർ കളർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഡിസൈനാണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി പറയാം എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി 50 ഇഞ്ചിന്റെ ഉള്ളിൽ 49-ന്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ ജസ്റ്റ് വീതി. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 21 കയ്യിറക്കം വരുന്നത്. 21-ന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ ഇപ്പ് വീതി പറയാം. ഇപ്പ് വീതി ഒരു 50 ഇപ്പ് വീതി വരും കേട്ടോ. ഈ ലെങ്ത് നോക്കിയിട്ട് പറഞ്ഞുതരാം. ലെങ്ത് ഒക്കെ 56 തന്നെ വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഡിസൈനാണ് അടിയത്. നല്ല സൂപ്പർ ഡിസൈനാണ്. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ക്ലോത്താണ്. 369. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക, വേണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ആളുകൾക്ക് ഈ സാധനം ആവശ്യമുണ്ട്, അവരെ കയ്യിൽ എത്തായിട്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ എല്ലാവർക്കും. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നത് അതിന്റെ കളർ ചേഞ്ച്. നെക്സ്റ്റ് ഐറ്റംസ് ഇല്ല, അതിന്റെ നല്ലൊരു പച്ച കളറാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ പച്ച കളറാണ്. അതേപോലെ അതിന്റെ ഒരു മുന്തിരി കളർ ഇതാ. ഒക്കെ 3XL ആണ് വരുന്നത് കേട്ടോ. XL-ർക്കും XXL-ർക്കും 3XL-ർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഡിസൈൻ ഇത് വന്നിട്ട് നല്ലൊരു അടിപൊളി ഡിസൈനാണ്. നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. 50 ഇഞ്ച് ജസ്റ്റ് വീതി, 56 ഇഞ്ച് ലെങ്ത്, 21 ഇഞ്ച് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കണ്ടില്ലേ. നല്ല സൂപ്പർ ഡിസൈനാണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് അതിന്റെ ബ്ലാക്ക്, ഇത് അതിന്റെ ബ്ലാക്ക് ആണ്. അതേപോലെ അതിന്റെ ഒരു മുന്തിരി കളറ്.
അതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളറാണ്. നല്ല സൂപ്പർ ഒരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതേപോലെ നെക്സ്റ്റ് ഡിസൈൻ നല്ല വൈറ്റിൽ വന്നിട്ട് നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈൻ. 56 ലെങ്ത്ത്, 50 ഇഞ്ച് വീതി, 21 ഇഞ്ച് കയ്യിറക്കമുള്ള നല്ല സൂപ്പർ ഡിസൈനാണ്. അവിടെ നല്ല അടിപൊളി ക്ലോത്തുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്ക് വരുന്നത് ചൈനീസ് നെക്കാണ്. റേറ്റ് വരിക 369 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ റേറ്റിന് ഞാൻ അധികം കിട്ടൂല. അപ്പോൾ കിട്ടുന്ന സമയത്ത് നിങ്ങൾ എടുത്തോളി. ഒരുപാട് ഐറ്റംസുകൾ, ഒരുപാട് പ്രിന്റുകൾ നമ്മളുണ്ട് ഇപ്പോൾ. കണ്ടാ, ജസ്റ്റ് പ്രിന്റുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫംഗ്ഷനൊക്കെ പുറത്ത് പോകുമ്പോഴോ എപ്പോൾ പോകുമ്പോഴും സാധനങ്ങൾ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്ര നല്ല അടിപൊളി സാധനമാണ്. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള, നല്ല അമേരിക്കൻ ഗ്രേപ്പ് എന്ന് പറയുന്ന ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ സാധനമാണ്. പിന്നെ നെക്സ്റ്റ് കളർ.